ഗായ്സ്, അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ചിമ്പൻ, ഇത് അരുൺ, ഇത് സൂരജ്, ഇത് ശ്രീജി. അപ്പോൾ ഗായ്സ്, ഇത് ഞങ്ങളുടെ അപ്പു. അപ്പോൾ ഞങ്ങൾ പുലിക്കളിക്ക് വന്നേക്കാണ്. അപ്പോൾ പുലിക്കളിയുടെ ഒരുക്കങ്ങൾ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഒരുക്കങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പുലികളൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 3 മണി 4 മണിയോട് കൂടിയിട്ട് നമ്മുടെ പുലിച്ചേട്ടന്മാരൊക്കെ റൗണ്ടിലേക്ക് ഇറങ്ങും. അപ്പോൾ ആ ഒരു കാഴ്ച അതിമനോഹരമാണ് അല്ലേ ഏട്ടാ? ചേട്ടൻ്റെ പേരെന്താ? സുബീഷ്.
അല്ല, ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നമ്മുടെ സുബീഷ് ചേട്ടൻ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വിയ്യൂര് ദേശത്തിനോടൊപ്പം പുലിക്കളിക്ക് ഒരുങ്ങണേ. അപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കല്ലേ?
അടിച്ച് കലക്കാണ് നമ്മള്.
അതെ, അപ്പൊ നമുക്ക്
ഇറങ്ങിക്കഴിഞ്ഞാ പിന്നെ പുലിയുടെ വെള്ളം അടിച്ച് പൊളിക്കാൻ നമുക്ക്.
അല്ല, അപ്പൊ നമ്മൾ അടിച്ച് പൊളിക്കാൻ പോവാണ്. അപ്പോ ചേട്ടന്മാരൊക്കെ പോലെ പെയിന്റ് അടിച്ച് നിൽക്കുകയാണ്. ഇത് ഒരു 3 മണി 4 മണിയോട് കൂടി നമ്മൾ ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് അപ്പോൾ കാണാം. അപ്പൊ നമ്മുടെ ഒരു കുട്ടിപ്പുലി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിമനോഹരമായിട്ട് ഇത് കുട്ടിപ്പുലിയുടെ അമ്മയാണോ? അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിപ്പുലി ഒരുക്കുന്നത് കുട്ടിപ്പുലിയുടെ അമ്മയാണ് കേട്ടോ. അപ്പൊ അതിമനോഹരമായിട്ട് ഇത് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഹലോ. അപ്പോൾ നമ്മുടെ പുലിക്കളിയുടെ ഏറ്റവും വലിയ ആകർഷണമായ പുലിയുടെ മുഖം മൂടിയും അതുപോലെ ഇപ്രാവശ്യം വെറൈറ്റി ആയിട്ടുള്ള അവരുടെ കയ്യിലിടുന്ന സാധനവും അതുപോലെ കാലിലിടുന്ന ചെരുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിമനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ സ്പെഷ്യല് സാധനം. അപ്പോൾ പുലികളുടെ കാലിൽ ഇടാനുള്ള ചെരുപ്പുകളാണ് കേട്ടത്. ഇപ്രാവശ്യത്തെ സ്പെഷ്യലാണ്.
എല്ലാ നല്ലവരായ നാട്ടുകാരും ഓരോ കൂപ്പൺ എടുത്ത് സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അതുപോലെ കയ്യിലിടുന്ന ഗ്ലൗസുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കിൽ ഇതേ ടേബിൾ സെറ്റിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം ഒരു 12 മണി കഴിഞ്ഞിട്ടുള്ളൂ. ഇതൊരു 3 മണി 4 മണിയൊക്കെ ആകുമ്പോഴേക്കും ഓൾമോസ്റ്റ് ഫുള്ള് സെറ്റപ്പ് ആവും. നമ്മുടെ ബാക്കിൽ ഇത് ടേബിൾ സെറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഫുൾ കാഴ്ചകളൊക്കെ ഒരുങ്ങി കഴിഞ്ഞിട്ടുള്ള കാഴ്ച നമ്മൾ കാണിച്ചിരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ അണിഞ്ഞ് നമ്മുടെ പുലികള് വൈകുന്നേരം തൃശ്ശൂർ റൗണ്ടിലേക്ക് ഇറങ്ങും.
റെഫ്രിജറേറ്റർ.
അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. Okay, bye bye.